ഹൃദയത്തിൽ സാന്ത്വന തേന്മഴ ചൊരിയുന്ന കാരുണ്യ കടലാകും നാഥാ, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ, നിന്നെ സ്തുതിക്കട്ടെ ഞാൻ, രാപ്പകൽ നിന്നെ സ്തുതിക്കട്ടെ ഞാൻ.
ഹൃദയത്തിൽ സാന്ത്വനത്തേൻ മഴ ചൊരിയുന്ന കാരുണ്യക്കടലാകും നാഥാ, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ, നിന്നെ സ്തുതിക്കട്ടെ ഞാൻ, രാപ്പകൽ നിന്നെ സ്തുതിക്കട്ടെ ഞാൻ.
ദൈവമേ, നിന്റെ പ്രവൃത്തിയാൽ നീ എന്നെ സന്തോഷിപ്പിച്ചിരിക്കുന്നു. നിന്റെ പ്രവൃത്തിയിലൂടെ സന്തോഷത്തോടെ ഞാൻ പാടുന്നു. നിന്റെ മുന്നിൽ നിറഞ്ഞ കണ്ണുകളോടും അതിലുപരി ആനന്ദത്തോടും കൂടെ നിന്നെ പാടി സ്തുതിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ശാലോം ടി വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകരെയും ആരാധനാ ഗീതികൾ എന്നീ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പതിവ് പോലെ നമ്മോടൊപ്പമായിരിക്കുന്നത് നമ്മൾക്കേവർക്കും സുപരിചിതനായ ആൻഡേഴ്സൺ ചേട്ടനാണ്. ചേട്ടനോടൊപ്പം നമ്മുടെ പ്രിയ ഗായകരെയും ഈ എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആൻഡേഴ്സൺ ചേട്ടാ, നമ്മൾ എല്ലാ എപ്പിസോഡിലും ചർച്ചകളിലൂടെയാണ് നമ്മുടെ പ്രോഗ്രാം ആരംഭിച്ചുകൊണ്ടിരുന്നത് അല്ലേ? പക്ഷേ ഇന്ന് നമുക്ക് നേരിട്ട് നമ്മുടെ പാട്ടിലേക്ക് തന്നെ കടക്കാം.
തീർച്ചയായിട്ടും.
അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ഏത് പാട്ടാണ് ചേട്ടൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്?
ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ദൈവസ്നേഹത്തെക്കുറിച്ചുള്ളൊരു ഗാനമാണ്. നാഥ നാഥ എങ്ങനെ നന്ദി ചൊല്ലിടും. നമുക്ക് ലഭിച്ച നന്മകൾക്കുള്ളൊരു നന്ദി പറച്ചിലാണ് ഈ ഗാനം.
ഓക്കെ,
ഇത് എഴുതിയിരിക്കുന്ന ഒരു sister Mary Grace O P എന്ന കോൺഗ്രിഗേഷനിൽപ്പെട്ട ഒരു സിസ്റ്ററാണ്.
അപ്പൊ നമ്മുടെ പാട്ട് നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ പതിവ് പോലെ ചെയ്തിരുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ ഗായകരോടാണ് നമ്മൾ നേരിട്ട് ചോദിക്കുന്നത് അല്ലേ? നമുക്ക് ഒരുപാട് ദിവ്യകാരുണ്യ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലും ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള ഒരു മനോഹരമായ ഗാനമാണ് നമ്മൾ ആലപിച്ചത്. അപ്പൊ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം ഞങ്ങളുമായി പങ്കുവെക്കാമോ?
ഞാൻ ഈ കുറച്ച് ഇപ്പം ഈ വന്ന കുറച്ച് കാലഘട്ടങ്ങളിൽ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ ആ സമയങ്ങളിലും ഞാൻ പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുർബാന സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിൽ ഒരുപാട് ഒരുപാട് ആ ഒരു ദുഃഖങ്ങളൊക്കെ ഒരു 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 മൊത്തത്തിൽ മാറി എന്ന് പറയാൻ പറ്റത്തില്ല, അതിലൊരു പരിധിവരെയൊക്കെ ഒരു ആശ്വാസം കിട്ടിയിരുന്നു. ചേട്ടൻ ഈ പാട്ട് പഠിപ്പിച്ചപ്പോഴും ഞാനതൊക്കെ ഓർത്തു.
ആ, ആ വരികളിൽ അതെല്ലാം ഉണ്ടായിരുന്നു. ഒരുപാട് ഇഷ്ടമായി ഈ പാട്ട്.
അത് കണ്ടിന്യൂ ചെയ്യുക, നമുക്ക് പൂർണ്ണമായ ആശ്വാസം ലഭിക്കും. ഓരോ ഓരോ ദിവ്യബലിയിലും ഓരോ ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെയും നമുക്ക് പൂർണ്ണമായ ആശ്വാസവും സന്തോഷവും ആനന്ദവും ലഭിക്കും.
അതെ, ആശ്വാസം ദൈവത്തിൽ മാത്രമെന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
അതെ.
പക്ഷെ അത് ഒരിക്കലും നമ്മളത് വെറുതെ പറയുന്നതല്ല, മറിച്ച് അതൊരു പൂർണ്ണമായൊരു സത്യമാണ്. നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങൾക്കും ഒക്കെ എന്നും തരണം ചെയ്ത് ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ അതിൻ്റെ ഒരു ആശ്വാസം എപ്പോഴും നമ്മുടെ ദൈവത്തോടു കൂടിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ പാട്ട് നമുക്ക് പഠിക്കാം അല്ലേ?
സാധാരണ എപ്പോഴും പാടിത്തരുന്നത് പോലെ തന്നെ ഇതും ഞാൻ ആദ്യത്തെ നാല് ലൈൻ പാടുന്നു, പിന്നീട് ഓരോ ലൈൻസായിട്ട് നിങ്ങൾ ഏറ്റുപാടുക. നാഥ നാഥ എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ, നീ തന്ന നന്മകളെണ്ണിയാൽ തീരുമോ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ. നാഥ. അത് പഠിക്കും ഫസ്റ്റ് ലൈൻ. നാഥ, ആ പ്ലാനുകളും ശ്രദ്ധിച്ചു കേൾക്കുക. നാഥ, ഇവിടെ ഒരുപാട് വിറപ്പിക്കണ്ട, ചെറുതായിട്ടേ ഉള്ളൂ. നാഥ എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ,
എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ,
നീ തന്ന നന്മകളെണ്ണിയാൽ തീരുമോ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ.
നീ തന്ന നന്മകളെണ്ണിയാൽ തീരുമോ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ.
നാഥ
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 എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ.
എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ.
അതെ, നന്ദി ചൊല്ലിയുള്ള ഒരു ഗാനമാണ്. ഒരുപാട് നന്മകൾ, എണ്ണമില്ലാത്ത നന്മകൾ തന്ന ദൈവത്തിന് എങ്ങനെ നന്ദി ചൊല്ലിയിടും? അതാണ് ഇതിൻ്റെ ആ ചെറിയ വരികളിൽ ഉൾക്കൊള്ളുന്ന ഇതിൻ്റെ അർത്ഥം. നമുക്കിതിൻ്റെ അടുത്ത സ്റ്റാൻസിലേക്ക് പോകാം. എൻ ജീവിതത്തിലെ ഓരോ നിമിഷവും തണലായി മാറുന്ന നാഥൻ, നീ നൽകും സ്നേഹം കൃപയായി മഴയായി പെയ്തിറങ്ങുന്നുള്ളിലെന്നും, നിൻ വചനം മനസ്സിൽ തേനായി നിറയാൻ ഞാനെന്നും നിന്നോടു ചേരാ. ഇതാണ് അടുത്ത സ്റ്റാൻസ. അപ്പൊ ഒന്നുകൂടെ. എൻ ജീവിതത്തിലെ ഓരോ നിമിഷവും പഠിക്കും
എൻ ജീവിതത്തിലെ ഓരോ നിമിഷവും
തണലായി മാറുന്ന നാഥൻ, തണലായി മാറുന്ന നാഥൻ. ഒന്നുകൂടെ പഠിക്കും. എൻ ജീവിതത്തിലെ ഓരോ നിമിഷവും തണലായി മാറുന്ന നാഥൻ, നീ നൽകും സ്നേഹം കൃപയായി മഴയായി,
നീ നൽകും സ്നേഹം കൃപയായി മഴയായി
പെയ്തിറങ്ങുന്നുള്ളിലെന്നും.
പെയ്തിറങ്ങും ഉള്ളിലെന്നും.
ആ രണ്ട് ലൈൻ പഠിക്കുക. നീ നൽകും സ്നേഹം കൃപയായി മഴയായി പെയ്തുറങ്ങുന്നുള്ളിലെന്നും, നീ നൽകും സ്നേഹം കൃപയായി മഴയായി പെയ്തിറങ്ങുന്നുള്ളിലെന്നും. അതേറ്റവും തന്നെ അടുത്ത ലൈൻ. നിൻ വചനം മനസ്സിൽ തേനായി നിറയാൻ ഞാനെന്നും നിന്നോടു ചേരാം.
നിൻ വചനം മനസ്സിൽ തേനായി നിറയാ ഞാനെന്നും
നിന്നോടു ചേരാം. നാഥ നാഥ എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ.
നാഥാ, നാഥ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ.
അത്രയും ഏകദേശം ആയോ?
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം നമ്മൾ ആദ്യത്തെ ഇപ്പം നമ്മൾ രണ്ട് സ്റ്റാൻസുകളാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഇപ്പം നാഥ നാഥ എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ, പിന്നെ രണ്ടാമത്തതിൽ എൻ ജീവിതത്തിലെ ഓരോ നിമിഷവും. ശരിക്കും ഇതൊരു നന്ദിയുടെ ഗാനവുമാണ്, അതുപോലെ തമ്പുരാൻ നമുക്ക് നൽകുന്ന ഓരോ സ്നേഹത്തിനെയും ഒരർത്ഥം പ്രതിപാദിക്കുന്നു എന്നല്ലേ?
രണ്ടിനും ഉള്ള നന്ദിയാണല്ലോ അർപ്പിക്കേണ്ടത്. അവിടുന്ന് തരുന്ന സ്നേഹത്തിനും നന്മകൾക്കുമാണ് നമ്മൾ ഈ നന്ദി ഈ ഗാനത്തിലൂടെ നന്ദിയായിട്ട് അർപ്പിക്കുന്നത്.
ഇപ്പം ഈ പാട്ടിൻ്റെ ഇപ്പം നമ്മൾ പഠിച്ച അവസാന രണ്ട് ലൈൻ, നിൻവചനം മനസ്സിൽ തേനായി നിറയാൻ ഞാനെന്നും നിന്നോട് ചേരട്ടെ നാഥ. ശരിക്കും ആ ഒരു തേനിൻ്റെ അനുഭവം, ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇത്രമാത്രം നന്മകൾ ചേട്ടൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ ആ ഒരു നന്മയോട്, കർത്താവ് ചെയ്ത ആ ഒരു നന്മയോട് ചേട്ടൻ അങ്ങനെ ഒരു പ്രത്യുത്തരം കൊടുക്കുവാൻ എത്രമാത്രം പറ്റിയിട്ടുണ്ട്?
അത് പൂർണ്ണമായിട്ട് എനിക്കത് അത്രയും നമുക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് അതിനോട് യോജിച്ച് എന്തായാലും ആത്മീയ ജീവിതത്തിലേക്കാണ് ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഈ ഒരു പാട്ടിൻ്റെ യാത്രയിൽ തന്നെ ഒത്തിരി മാധുര്യം നമുക്ക് തോന്നുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ആ ഒരു അങ്ങനെ ചോദിച്ചത്.
തീർച്ചയായും അതെ, ആ വരികളുടെ ഒരു സത്ത എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പം റോമർ അഞ്ച് അഞ്ച്, അവിടെ ദൈവസ്നേഹത്തിന് നമുക്ക് പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിച്ച ദൈവസ്നേഹത്തിൻ്റെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിഞ്ഞ് ചൊരിയപ്പെട്ടിരിക്കുന്ന ഒരു ദൈവസ്നേഹമുണ്ട് പരിശുദ്ധാത്മാവിലൂടെ. ആ അതിന് നമ്മൾ ആ ദൈവസ്നേഹം അതിന് ഒത്തിരി നന്ദി പറയേണ്ടതാണ്. ഓരോ ഓരോ സന്ദർഭങ്ങളിൽ നന്ദി പറയാൻ മടിക്കുന്നതാണ് നമ്മുടെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. അല്ല, നമ്മളൊരു നമുക്കൊരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വഴി ഇല്ല. പക്ഷെ നമ്മൾ ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും നന്ദി പറയുന്നവരായി മാറണം. ദൈവത്തിന് നന്ദി പറയുന്നവരായിരിക്കും എപ്പോഴും. നമ്മുടെ ദുഃഖങ്ങൾക്ക് ദുഃഖങ്ങളെ ഓർത്ത് നന്ദി പറയാൻ കഴിയണം, അല്ലേ? അതാണ് ഏറ്റവും വലുത്. എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു സന്തോഷം വന്ന് അതിന് മാത്രമല്ല നന്ദി പറയുന്നത്. നമ്മുടെ ജീവിത അനുദിന ജീവിതത്തിൽ എന്തെല്ലാം ദുഃഖങ്ങളാണ് വരുന്നത്, ഓരോരോ പ്രശ്നങ്ങളുണ്ട്, അതിനെയൊക്കെ ഓർത്തങ്ങ് നന്ദി പറഞ്ഞ് സ്തുതിക്കുക. എന്ത് ആനന്ദമായിരിക്കും ലഭിക്കുന്നത്, ശാന്തി സമാധാനം അതിലൂടെ ലഭിക്കും.
ചേട്ടാ, ഇത് ഇപ്പം നാഥ നാഥ എങ്ങനെ നന്ദി ചൊല്ലിടുമ്പോൾ എന്ന് പറയുന്ന, അപ്പം ആ, ആ ഒരു പാട്ട് ട്യൂൺ ചെയ്ത സമയത്ത് ആ, ആ ഒരു സാഹചര്യം ഒന്ന് പറയുമോ?
അല്ല, ഇത് വരികൾ കിട്ടി, അത് നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ പല പല ആവർത്തി വായിച്ചു നോക്കും. ഏത് പാട്ട് വന്നാലും അത് പല ആവർത്തി വായിച്ചു നോക്കും, അതിൻ്റെ എന്താണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പം അതിന് ഈ നാഥ നാഥ എന്ന് രണ്ട് ലൈൻ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു നാഥ എന്ന് വിളിച്ച് ഒത്തിരി ഒരു ഉയർന്ന സ്വരത്തിൽ വിളിക്കുന്ന വിളിക്കുന്നതായിട്ട് എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നു. അപ്പം അതാണ് ഞാൻ അങ്ങനെ ആദ്യത്തെ ലൈൻ തന്നെ നാഥ നാഥ അല്ലേ, എങ്ങനെ നന്ദി ചൊല്ലിടും.
അപ്പോൾ ആ ഒരു വരികളുടെ ഇത് നോക്കിയിട്ടാണ് അതിന് ട്യൂൺ കൊടുത്തിരിക്കുന്നത്. അത് കേൾക്കുന്നവരിലേക്കും അതൊരു ഫീലായിട്ട് വരണം.
ഈ പാട്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഫസ്റ്റ് പല്ലവിയിൽ തന്നെ നമ്മൾ ഈ ഭയങ്കര ഹൈ പോർഷനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗായകരെന്നൊരു നിലയ്ക്ക് അല്ലെങ്കിൽ കൊയറിൽ പാടുമ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് പാടുമ്പോൾ നമ്മുടെ ഈ ഹൈ പോർഷൻ ഈ സെക്കൻഡ്സ് ഒക്കെ പാടുമ്പോഴേ നമുക്ക് നല്ലൊരു ടിപ്പ് പറഞ്ഞ് എങ്ങനെയാണ് അതൊരു കൺട്രോൾ ചെയ്ത് എങ്ങനെ പാടാം എന്നുള്ളൊരു ഇത് നമുക്ക് പറഞ്ഞു തരികയാണെങ്കിൽ.
അതെ, ഇതിലിപ്പോൾ ആ നാ നാഥ എന്നുള്ള സമയത്ത് നമുക്ക് ഇവിടെ കുറച്ച് ശ്വാസം അല്പം കൺട്രോൾ ചെയ്യേണ്ടതായിട്ട് വരും, ശബ്ദം കൺട്രോൾ ചെയ്യേണ്ടത് വരും അല്ലേ? നാഥ എന്ന് വിളി ഉയർന്ന സ്വരത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് നമ്മൾ അതിനെ അവിടെ ആ അതിൻ്റെ ആ വെലോസിറ്റി ഒന്ന് നമ്മൾ തന്നെ കുറക്കണം. മൈക്ക് അകത്തി കൊണ്ട് കാര്യമില്ല, നമ്മൾ തന്നെ നമ്മുടെ ശബ്ദത്തെ ഒന്ന് ക്രമീകരിക്കാൻ പഠിക്കണം. അതുപോലെ തന്നെ ശ്വാസം ചിലപ്പോൾ അല്പം സസ്റ്റെയിൻ ചെയ്ത് നിൽക്കേണ്ടതായിട്ട് വരും. അതായത് ഇങ്ങനെ ആ നിൽക്കുന്നത് നമ്മൾ ചിലപ്പോൾ ചിലർക്ക് ശ്വാസം കിട്ടത്തില്ല. ഇപ്പോഴത്തെ പല ചെറുപ്പക്കാർക്കുള്ളൊരു പ്രശ്നമാണ് ഒരു അല്പം പോലും നീട്ടി കിട്ടാൻ പാടാണ്. നമ്മൾ പിന്നെ അത് വലിച്ച് നീട്ടുകയാണ് ചെയ്യുന്നത്. അത്രയും സസ്റ്റെയിൻ വരുന്നില്ല, കുറച്ച് പോലും കിട്ടുന്നില്ല. നമുക്കൊരു കുറച്ചൊരു മുപ്പത് സെക്കൻഡെങ്കിലും അത് ശ്വാസം പിടിച്ചു നിൽക്കാനുള്ള ഒരു എക്സസൈസ് ചെയ്യണം. അതുപോലെ തന്നെ വോയിസ് കൺട്രോൾ. ഇപ്പം ഈ നാഥ അത് വിളി അത് പാടുമ്പോൾ അതിനൊരു കൺട്രോൾ ആവശ്യമാണ്.
അപ്പൊ നമുക്ക് നമ്മുടെ പാട്ടിന്റെ ലാസ്റ്റ് സ്റ്റാൻസ് പഠിക്കാം അല്ലേ?
എൻ പ്രിയനാഥന്റെ പാദാന്തികത്തിലായി നന്ദിയായി എൻ ജീവനേകാ.
എൻ പ്രിയനാഥന്റെ പാദാന്തികത്തിലായി നന്ദിയായി എൻ ജീവനേകാ.
നിൻ സ്നേഹം ബലിയായി പുതുജീവൻ നൽകി എന്നെ നിൻ പ്രിയനായി നീ മാറ്റി.
നിൻ സ്നേഹം ബലിയായി പുതുജീവൻ നൽകി എന്നെ നിൻ പ്രിയനായി നീ മാറ്റി.
കാരുണ്യനാഥ കനിവിന്നുറവേ ഞാനെന്നും നിന്നെ സ്തുതിക്കാം.
കാരുണ്യനാഥ കനിവിന്നുറവേ ഞാനെന്നും നിന്നെ സ്തുതിക്കാം.
അവിടെ ഒരുമിച്ച് പാടുമ്പോൾ ഒരു ചെറിയ വിഷയമുണ്ട്. എന്നെ നീ പ്രിയയായി നീ മാറ്റിയെന്നാണ് സിസ്റ്റർ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫീമെയിൽ പാടുമ്പോൾ അത് പ്രിയയായി എന്ന് പാടുക അല്ലേ? ഒരുമിച്ചാണ് പാടുന്നത്, നിങ്ങൾ ആരെങ്കിലും പ്രിയനോ പ്രിയയോ ആക്കി ഒരുമിച്ച് ചേർന്ന് പാടുക. ഓക്കെ, ഇത് നമുക്ക് നാഥ തുടങ്ങാം. ഫസ്റ്റ് നാഥ
നാഥ എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ, നീ തന്ന നന്മകൾ എണ്ണിയാൽ തീരുമോ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ.
ഒന്നുകൂടെ.
നീ തന്ന നന്മകൾ എണ്ണിയാൽ തീരുമോ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ.
അത്രയും ക്ലിയർ ആയില്ലേ?
ക്ലിയർ. ഈ പാട്ട് ഇങ്ങനെ പാടി വന്നപ്പോൾ ഞാൻ എവിടെയോ കേട്ടു പറഞ്ഞൊരു സംഭവം എൻ്റെ ഉള്ളിലേക്ക് വരുന്നു. ഏതോ ഒരു കവി ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഒരു വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ നടക്കുവാൻ, എന്തോ അങ്ങനെ പോകു പോകുന്ന വഴിക്ക് അദ്ദേഹം ഒന്ന് വിശ്രമിക്കുവാനായിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്നൊരു ഒരു തോന്നൽ, ഒന്ന് കിടന്നാൽ. കുറച്ച് സമയം അദ്ദേഹം ആ നല്ല പുൽ പുൽമേട്ടിൽ ഒന്ന് കിടന്നു. അവിടെ കിടന്നു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ചന്ദ്രൻ മുകളിൽ ആകാശത്ത് ഇങ്ങനെ നിൽക്കുന്നത് അദ്ദേഹം കാണുന്നത്. അദ്ദേഹം ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്നൊരു കവിത വരികയും അദ്ദേഹം അതൊരു മനോഹരമായ ഒരു ഗാനമാക്കി മാറ്റുകയും ചെയ്ത സാഹചര്യങ്ങളുണ്ട്. ആ ചേട്ടൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ചെയ്ത ഏതെങ്കിലും ഒരു സാഹചര്യങ്ങൾ, സ്വന്തമായിട്ട് പാട്ടുകൾ ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ അങ്ങനെ വന്നിട്ടുള്ളൊരു സാഹചര്യങ്ങളുണ്ടോ?
അതുപോലത്തെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരിക്കൽ കടൽ തീരത്ത് പോയിരുന്ന് ഞാനൊരു പാട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ഇടവക പള്ളിക്ക് വേണ്ടിയിട്ടുള്ളൊരു പാട്ടായിരുന്നു. അവിടെ മാതാവിൻ്റെ ഒരു പള്ളിയാണ്. അവിടുത്തെ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് എഴുതാനായിട്ട് ഞാൻ തന്നെയാണ് ആ പാട്ട് എഴുതുന്നത്. ഞാനപ്പോൾ നേരെ ബീച്ചിലേക്ക് പോയി. അവിടെ പോയി ഒരാരുമില്ലാത്തൊരു സ്ഥലത്ത് പോയിരുന്ന് കുറച്ച് നേരം കടലിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് ആ കടൽ തിരമാലകളോട് ചേർന്നിട്ട് ഒരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: അമലോത്ഭവനാഥേ കാരുണ്യമേ, ആശ്രയം നീയേ വിമലാംബികേ, ആഴിതൻ തീരത്തു പുഞ്ചിരി തൂകി. ആ വരികൾ ഞാൻ ഒരുപാട് നാളായി വരികൾ മറന്നുപോയി. ആ ഒരു കടലിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ പാട്ടിൻ്റെ ഓർക്കസ്ട്രേഷനും ഒക്കെ ചെയ്തിരിക്കുന്നത്.
ചേട്ടാ, ചേട്ടൻ ഇപ്പം ഓരോ പാട്ട് ചെയ്യുമ്പോഴും ഒരു പാട്ട് ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ശരിക്കും ഈ ക്രിസ്തുവിനോടുള്ള സ്നേഹം അല്ലെങ്കിൽ എന്ത് പ്രചോദനമാണ് ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ നല്ല ഭാവങ്ങൾ ഉൾക്കൊണ്ട് ഒരു പാട്ട് ചെയ്യാൻ ചേട്ടന് ഒരു പ്രചോദനം തരുന്നത്?
അങ്ങനെ എനിക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് പറ്റില്ല. അത് എല്ലാം ആ ഒരു സന്ദർഭങ്ങളാണ്. ഒരു പാട്ട് ഉണ്ടാകുന്നത്, ചിലപ്പോൾ ഒരു വരികൾ എഴുതുന്നതെന്ന് പറയുന്ന ആ എഴുത്തുകാരൻ്റെ ഒരു ഭാവന, ആ സമയത്തിൻ്റെ ഒരു ഇതിനനുസരിച്ചിരിക്കും. അത് എഴുതുമ്പോഴത്തേക്ക് ആ ഒരു ഒരു തീമുണ്ടാവും, ഇന്ന വിഷയത്തെക്കുറിച്ച് എഴുതാം. പക്ഷെ സംഗീതം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ചിന്ത ഞാൻ ശ്രദ്ധിക്കാറില്ല. ആ വരികൾക്ക് അനുയോജ്യമായ രീതിയിലൊരു സംഗീതം കൊടുക്കുക, അതാണ്. ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് സംഗീ വരികളില്ലാത്തതാണെങ്കിൽ നല്ലൊരു മെലഡി മനസ്സിൽ കാണുക, അതിനനുസരിച്ചുള്ളൊരു ട്യൂൺ ചെയ്യുക.
ഇപ്പോൾ ചേട്ടൻ്റെ ഇതുവരെയുള്ള സംസാരിച്ചിട്ടിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചേട്ടൻ്റെ വളർച്ചയെക്കുറിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ ചേട്ടൻ എപ്പോഴും പറയുന്നത് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അത് ഒന്നാമത് പ്രാർത്ഥനയുടെ ശക്തി. എപ്പോഴും പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അതെനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായ ഒരു കാര്യമാണ്. പിന്നെ ചേട്ടൻ എപ്പോഴും പറയുന്നത് ദൈവകൃപയെക്കുറിച്ചാണ്, ദൈവത്തിൻ്റെ കൃപ, ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള കൃപകൾ. പിന്നെ മൂന്നാമത് എനിക്ക് തോന്നിയത് കുടുംബത്തോടൊപ്പം ആത്മീയ വളർച്ചയിൽ മുൻപോട്ട് പോകാനായി ദൈവം നൽകുന്ന ഒരു അനുഗ്രഹം. ഈ മൂന്ന് കാര്യങ്ങളും എനിക്ക് വളരെ വ്യക്തമായി, എനിക്ക് എന്നെ ഒരുപാട് ആകർഷിച്ച കാര്യങ്ങളാണ്. ചേട്ടൻ ഇതുവരെയും പറഞ്ഞ കാര്യങ്ങൾ എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയുന്നൊരു കാര്യമാണത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതുപോലെ ദൈവം നൽകിയ കൃപകൾക്കും ദാനങ്ങൾക്കും ഒക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലല്ലേ? അപ്പോൾ അവൻ നൽകിയ ദാനങ്ങൾക്കും ഈ ഒരു ചെറിയ ജീവിതത്തിനും അത് നമുക്ക് വിശുദ്ധമായിട്ട് മുമ്പോട്ട് ജീവിക്കുന്നതിനൊക്കെ ആയിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരെയും സഹായിക്കട്ടെ. അപ്പോൾ നമ്മൾ പഠിച്ച ഈ ഒരു നന്ദിയുടെ ഗാനം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അല്ലേ?
അല്ല, ഈ ഗാനം നമുക്ക് ആൻമേരി ലീഡ് ചെയ്ത് പാടിയാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെ.
അതെ, പാടാം.
അപ്പോൾ ആൻമേരി ലീഡ് ചെയ്യുന്ന ഈ ഗാനം നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരുമിച്ച് പാടാം അല്ലേ?
നാഥാ നാഥാ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ?
നാഥാ നാഥാ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ?
നീ തന്ന നന്മകൾ എണ്ണിയാൽ തീരുമോ? എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ?
നീ തന്ന നന്മകളെണ്ണിയാൽ തീരുമോ? എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ?
നാഥാ നാഥാ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ?
എൻ ജീവിതത്തിലെ ഓരോ നിമിഷവും തണലായി മാറുന്ന നാഥൻ.
എൻ ജീവിതത്തിലെ ഓരോ നിമിഷവും തണലായി മാറുന്ന നാഥൻ.
നീ നൽകും സ്നേഹം കൃപയായി മഴയായി പെയ്തിറങ്ങും ഉള്ളിലെന്നും.
നിൻ വചനം മനസ്സിൽ തേനായി നിറയാൻ ഞാനെന്നും നിന്നോട് ചേരാം.
നാഥാ നാഥാ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ. എൻ പ്രിയനാഥന്റെ പാദാന്തികത്തിലായി നന്ദിയായി എൻ ജീവനേകാം.
എൻ പ്രിയനാഥന്റെ പാദാന്തികത്തിലായി നന്ദിയായി എൻ ജീവനേകാം.
നിൻ സ്നേഹം ബലിയായി പുതുജീവൻ നൽകി എന്നെ നിൻ പ്രിയയായി നീ മാറ്റി.
കാരുണ്യനാഥ കനിവിന്നുറവേ, ഞാനെന്നും നിന്നെ സ്തുതിക്കാം.
നാഥാ നാഥാ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ. നീ തന്ന നന്മകൾ എണ്ണിയാൽ തീരുമോ? എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ.
നീ തന്ന നന്മകളെണ്ണിയാൽ തീരുമോ? എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ?
നാഥാ നാഥാ, എങ്ങനെ നന്ദി ചൊല്ലിടും ഞാൻ.
ചില സമയത്ത് നമ്മളെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കും അല്ലേ? ഈ ദൈവസ്നേഹത്തെ വർണ്ണിക്കാനായിട്ട് ചില വരികളും സംഗീതവും ഒക്കെ എത്ര യോഗ്യമായ രീതിയിലാണ് നമ്മളത് സംഗീതം ചെയ്യുമ്പോൾ ആൻഡേഴ്സൺ ചേട്ടന് തോന്നിയിട്ടുണ്ടോ ആ സ്നേഹത്തിൽ ഓരോ വരികളും കൃത്യമായ ഒരു ഭാവനയിൽ എത്തിക്കാൻ ആൻഡേഴ്സൺ ചേട്ടൻ്റെ സംഗീതത്തിന് വളരെയധികമായി സാധിച്ചിട്ടുണ്ട്?
തീർച്ചയായിട്ടും നമ്മൾ ദൈവാനുഭവത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അതെ,
നമ്മൾ മുൻ എപ്പിസോഡുകളിൽ പല അനുഭവങ്ങളും പങ്കുവെച്ചപ്പോഴൊക്കെ ആ ദൈവസ്നേഹ അനുഭവത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. റോമർ അഞ്ച് അഞ്ചില് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഈ ദൈവസ്നേഹം ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
മതിയാ?
ഈ ദൈവസ്നേഹ അനുഭവത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് നമുക്കത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതിനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാകാത്ത ഒരു അവസ്ഥയിലാണ് നമ്മൾ ഈ ദൈവസ്നേഹം എന്ന് പറയുന്നത്. അത് അനുഭവിച്ച് തന്നെ അറിയുക, രുചിച്ചറിയുക എന്ന് പറയുന്നില്ല, രുചിച്ചറിയുക ദൈവസ്നേഹം.
അതെ. അപ്പൊ ഞാൻ നേരത്തെ അതെ തീർച്ചയായിട്ടും. അപ്പൊ നമ്മുടെ ആൻമേരിയാണ് ഈ പാട്ട് ലീഡ് ചെയ്ത് പാടിയത്.
അതെ,
വളരെ നന്നായിട്ട് പാടി കേട്ടോ. നല്ല ശബ്ദം.
നന്നായി പാടി, നന്നായി.
നമ്മുടെ ഇവിടെ സ്വർഗീയ ഗായകരെ നമ്മൾ വെറുതെ പറയുന്നതല്ല, ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് പോലും അത്രയും ഒരു ദൈവാനുഭവത്തിലേക്ക് നയിക്കുന്ന വിധത്തിൽ വളരെ നന്നായിട്ട് പാടി.
അതെ, <laughs> തീർച്ചയായിട്ടും.
അപ്പൊ ആൻഡേഴ്സൺ ചേട്ടാ, ഇതുപോലെ മനോഹരമായ സംഗീതം കൊടുത്ത് ഇത്രയും മനോഹരമായ പാടി നമ്മുടെ ഗായകരെ എല്ലാവരെയും ഈ നിമിഷം ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. പാട്ടിലെ വരികൾ പറയുന്നത് പോലെ അർഹിക്കാത്ത നന്മകളൊക്കെയും ഞങ്ങൾക്കേകുന്ന നാഥ, നിന്നോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലേകിയ നന്മകളൊക്കെയും കാരുണ്യമായി ദൈവസ്നേഹമായി നമ്മുടെ ഉള്ളിൽ നിറയുന്ന നാഥ, നിന്നോട് അലിയുവാനും നിന്നോട് ഒന്നായി ചേരുവാനും ഞങ്ങളെ അനുവദിക്കണമേ. പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു ഗാനവുമായി ഞങ്ങൾ എത്തുന്നത് വരെ നമുക്കെല്ലാവർക്കും പ്രാർത്ഥനാരൂപിയിലായിരിക്കാം.
എൻ പ്രിയനാഥന്റെ പാദാന്തികത്തിലായി നന്ദിയായി എൻ ജീവനേകാം.
എൻ പ്രിയനാഥന്റെ പാദാന്തികത്തിലായി നന്ദിയായി എൻ ജീവനേകാം.
നിൻ സ്നേഹം ബലിയായി പുതുജീവൻ നൽകി എന്നെ നിൻ പ്രിയയായി നീ മാറ്റി.
കാരുണ്യനാഥ കനിവിൻ ഉറവേ, ഞാനെന്നും നിന്നെ സ്തുതിക്കാം.
നാഥാ, നാഥാ.